സുഖത്തിൻ്റെ പിറകെ വല്ലാതെ പോകരുത് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറഞ്ഞത് സുഖത്തിൻ്റെ പിറകെ പോണം, സുഖം മാത്രമാണ് സത്യം എന്നപ്പ പറഞ്ഞത്. അപ്പൊ ഞാൻ എന്നെ തന്നെ നിഷേധിക്കുക, സുഖം മാത്രം സത്യം. അതെ, അതിൻ്റെ നെഗറ്റീവ് ചിന്താഗതി എന്നാ പറയാം. ഇപ്പം നമുക്ക് സുഖം കിട്ടണമെങ്കിൽ വെറുതെ ഇരുന്ന സുഖം കിട്ടില്ല. എന്തൊക്കെ വസ്തുക്കളാണ് വേണ്ടത്? അനവധി വസ്തുക്കൾ വേണ്ടേ? വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് എൻ്റെ താമസ സ്ഥലത്തിൻ്റെ അടുത്ത് തുടങ്ങി. അത് പോയിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമല്ലേ? ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നടക്കാവുന്ന ദൂരേ ഉള്ളൂ. ഒരു ദിവസം ഈവനിങ് വാക്കിന് അങ്ങോട്ട് പോയി. ആ വസ്തുക്കൾ ഈ മുഴുവൻ മനുഷ്യൻ്റെ ആവശ്യത്തിനുള്ളതല്ലേ? മനുഷ്യൻ്റെ ആവശ്യത്തിനുള്ള വസ്തുക്കളല്ലേ ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ മുഴുവൻ? അല്ല, എനിക്കതൊന്നും വേണ്ട എന്നാണ് പറയണമെങ്കിൽ, പണ്ട് വലിയൊരു ശാസ്ത്രജ്ഞൻ ഇതേമാതിരി പ്രദർശന നഗരിയിൽ വന്നപ്പോൾ എന്താ നോക്കണത്? അല്ല, എനിക്ക് വേണ്ടാത്ത എന്തൊക്കെ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് നോക്കിയതാന്ന് പറഞ്ഞു. അദ്ദേഹത്തും കൂടി ചേർത്ത് പറയുകയാണ്, അതൊക്കെ വേണ്ടാത്ത പറഞ്ഞാൽ വേണ്ടുന്ന പലതും ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടില്ലേ, അതെല്ലാം കൂടി വാങ്ങി വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. വസ്തുക്കളില്ലാതെ എങ്ങനെയാണ് ജീവിക്കുക, സുഖം കിട്ടുക? മൊബൈൽ ഫോൺ അടുത്തുണ്ടാവണ്ടേ? ഇപ്പൊ പലരും ഏത് സമയത്തും മൊബൈൽ ഫോൺ ഹൃദയത്തിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവയ്ക്കും. ഹൃദയത്തിൻ്റെ അടുത്ത് തന്നെ പോക്കറ്റിൽ വെക്കും. പത്രത്തിൽ കാണിക്കാൻ ഇടിമിന്നലേറ്റു, ഇത് പൊട്ടിത്തെറിച്ചു, ഇതൊക്കെ കേൾക്കാം. എന്നാലും നമുക്കാവുന്ന പ്രശ്നമില്ല. വീട് നിറയെ വസ്തുക്കൾ. പുതിയ ഒരു വീട് വാങ്ങി, ആ വീട്ടിലേക്ക് വേണ്ടുന്ന വസ്തുക്കൾ മുഴുവൻ വാങ്ങിയിട്ട് തീർന്നില്ല. പിന്നെ ഒരു ജന്മം മുഴുവൻ വസ്തുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായി ഓടി നടക്കണത്. വീട് വെച്ചു, ആദ്യത്തെ ദിവസം തന്നെ ടെലിവിഷൻ അത് ഇത് എല്ലാം വാങ്ങി വെച്ചു. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എന്തിന്? ഇനിയും വസ്തുക്കൾ വാങ്ങാനല്ലേ? കുറെ പണം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കുക, ഗോൾഡ് വാങ്ങുക, അപ്പോ സുഖമുണ്ടാക്കുന്നത് വസ്തുക്കളാണ് എന്നുള്ളത് തീർച്ചയാണ്. ഈ വസ്തുക്കൾ എന്നുള്ളതിൻ്റെ പരിധിയിൽ നമ്മുടെ മിത്രങ്ങളാവാം, കുടുംബ ബന്ധങ്ങളാവാം, വീടാവാം, ഏത് സുഖത്തിൻ്റെ പിന്നിലും ഒരു വസ്തു വേണമെന്നുള്ളത് തീർച്ചയായും. ഹിമാലയത്തിലെ സന്യാസിക്കും ആഗ്രഹം ഉണ്ടാവും, ആർക്കും ഒരു വസ്തു കിട്ടണം. ഞാൻ ഹിമാലയത്തിൽ ഒരിടത്തിരിക്കുന്ന സമയത്ത് മൂക്കുപൊടി വലിക്കുന്ന ഒരാളതിലെ വന്നു. അപ്പൊ ഇവിടുത്തെ ഒരു സ്വാമി, ആ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചേ ഉള്ളൂ, കുറച്ച് മൂക്കുപൊടി ഓടുന്നാ കിട്ടുക. മറ്റാളുടെ നിന്ന് വാങ്ങിയിട്ട് മൂക്കുപൊടി വലിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് പൊടി വലിച്ചാൽ കൊള്ളാന്ന് ആഗ്രഹം. ഞാൻ കൈ കാണിച്ചു വെച്ചു, ഞാനൊന്ന് വലിച്ചു, നാലഞ്ച് തവണ തുമ്മി. വസ്തുക്കളെ കൊണ്ടല്ലാതെ സുഖമുണ്ടാക്കാൻ കഴിയില്ല. ഇത്രയും പഠിച്ചു വെച്ചു. നാം ഒക്കെ ഇപ്പൊ ജാഗരാവസ്ഥയിലാണ് ചെയ്യുന്നത്. മാള് കാണാൻ പോയത് ജാഗരാവസ്ഥയിൽ, വീടിൻ്റെ അകത്ത് ജാഗരാവസ്ഥയിൽ, എൻ്റെ മുറിയിലത്തെ ഈ പുസ്തകങ്ങളാണ് വസ്തുക്കൾ എനിക്ക് വേണം. നോക്കുന്നിടത്തിലൊക്കെ പലയിടത്തിലും ഇതൊക്കെ ഈ വസ്തുക്കളൊക്കെ എനിക്ക് വേണം സുഖം കിട്ടാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഈയിടെ വാങ്ങിയ ഒരു ഹെൽമെറ്റും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ സ്കൂട്ടർ ഓടിക്കുന്ന ആളല്ല. അങ്ങനെ ഇരിക്കെ എന്തെങ്കിലും കാരണം വെച്ചാൽ അർജന്റായിട്ട് അവിടെ പോകണം. അപ്പോൾ ഒരാൾ പറയാം, വേഗം ഈ സ്കൂട്ടറിൻ്റെ പിറകിലാൾ കയറിക്കോളൂ, അവിടെ കൊണ്ട് ഇറക്കി വിടാം. ദൂരത്തല്ല, ടൗണിലല്ല, കുറച്ചുകൂടെ അപ്പുറത്ത്. അതിനിടയ്ക്കാണ് പോലീസ് പിടിച്ചാലോ? അപ്പൊ ഈ ഒരു ഹെൽമെറ്റ് നമുക്ക് വേണ്ടേ? ആ വസ്തുവും വേണം. ഏത് വസ്തുവാ മനുഷ്യന് ആവശ്യമില്ലാത്തത് എന്ന് പറഞ്ഞാൽ ഇത് ജാഗരാവസ്ഥയുടെ കാര്യം. തീർന്നില്ല, അടുത്തൊരവസ്ഥയുണ്ട്, സ്വപ്നാവസ്ഥ. നമ്മുടെ ഉറക്കം ഒരു ദിവസം എത്രയോ മണിക്കൂർ ഉറങ്ങുകയാണ്. സ്വപ്നാവസ്ഥയിൽ സുഖവും ദുഃഖവും ഉണ്ട്. അവിടെ വസ്തുക്കളില്ല തീർച്ചയല്ലേ? സ്വപ്നത്തിൽ സ്വപ്നത്തിൽ വസ്തുക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന ആ വസ്തുക്കൾ അവിടെ കാണണ്ടേ?
സ്വപ്നത്തിൽ ആയിരം പവൻ അവിടെ മേശപ്പുറത്തിരിക്കണ കണ്ടു. സ്വപ്നത്തിൽ വസ്തു ഉണ്ടായിരുന്നെങ്കിൽ ജാഗ്രതാവസ്ഥയിലേക്ക് വരുമ്പോൾ മേശപ്പുറത്ത് ആയിരം പവൻ കാണണ്ടേ? അപ്പൊ സ്വപ്നത്തിൽ വസ്തുക്കളില്ല. ഒരു വസ്തുവുമില്ലാതെ സ്വപ്നത്തിൽ സുഖം കാണുന്നുണ്ട്, സുഖം ഉണ്ടാകുന്നുണ്ട്. ജാഗ്രത, സ്വപ്നം. മൂന്നാമത്തെയാണ് സുഷുപ്തി. അതൊരു വല്ലാത്ത അനുഭവമാണ്. ഇപ്പൊ നമ്മൾ എപ്പോ ഉറങ്ങുമ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. പകലോ ഉണർന്ന ശേഷം അത് മറന്നു പോവുകയാണ്. സ്വപ്നം കാണുന്ന വിവരം സ്വപ്നം കാണുന്നു എന്ന കാര്യം മറന്നു. ഇന്നലെ രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി എന്നൊക്കെ പറഞ്ഞാലും സ്വപ്നം കണ്ടിട്ടുണ്ട്. ചില സ്വപ്നങ്ങൾ കുറച്ച് നേരമൊക്കെ ഓർമ്മയിൽ നിൽക്കും, അത് കഴിഞ്ഞാൽ ഓർമ്മയിൽ നിൽക്കില്ല. സ്വപ്നവുമില്ലാത്ത ഉറക്കത്തിനെയാണ് സുഷുപ്തി എന്ന് പറയുന്നത്. സ്വപ്നവും കാണില്ല. ഏറ്റവും സുഖം അനുഭവിക്കുന്നത് സുഷുപ്തിയാണ്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കണം, സുഷുപ്തി ആണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അവസ്ഥ. മരണശേഷം സുഷുപ്തി കിട്ടുന്നുണ്ടോ എന്നും അറിയില്ല. മരിച്ചവരോടൊന്നും നമുക്ക് വർത്താനം പറയാൻ കഴിയില്ലല്ലോ. പൊതുവെ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഞാൻ മരണ വീട്ടിൽ ചെന്നിട്ട് മരിച്ച ആളെ കാണുമ്പോൾ പ്രാരാബ്ധ കർമ്മങ്ങൾ അവസാനിച്ചു എന്ന് തോന്നാറുണ്ട് എനിക്ക്. ആ വ്യക്തിക്ക് ഇനി പ്രാരാബ്ധ കർമ്മമൊന്നുമില്ലല്ലോ, ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ പ്രാരാബ്ധ കർമ്മമുള്ളത്. എന്നാൽ ഏറ്റവും മനോഹരമായ ഈ അവസ്ഥയിൽ ഏറ്റവും സുഖം അനുഭവിക്കുമ്പോൾ അവിടെ ഒരു വസ്തുക്കളുമില്ല, സ്വന്തം ശരീരവുമില്ല. സുഖത്തിൻ്റെ നിലനിൽപ്പിന് ഒരു വസ്തുവും വേണ്ട, നമ്മുടെ ശരീരവും വേണ്ട എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഋഷിമാര് പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ സുഖത്തിൻ്റെ പിറകെ പോടി എല്ലാം ആവശ്യത്തിലധികം വാങ്ങി വാങ്ങി ശേഖരിച്ചു, ആവശ്യത്തിലധികം ഡ്രസ്സ്, എല്ലാം ആവശ്യത്തിൽ കൂടുതൽ. ഒരു ചെരുപ്പ് കടയിലേക്ക് വേടുന്ന ചെരുപ്പ് വീടിൻ്റെ മുമ്പിൽ എല്ലാം കൂട്ടിക്കൂട്ടി വരുമ്പോൾ ജാഗ്രത്തിൽ സ്ഥിതി ഇതാണെങ്കിൽ സ്വപ്നത്തിൽ വസ്തുക്കളെ വേണ്ട, സുഷുപ്തിയിൽ വസ്തുക്കളും വേണ്ട, ശരീരവും വേണ്ട.
അപ്പൊ ഏതാ സത്യം? സത്യം ഒന്ന് മാത്രം. തത്വജ്ഞാനികൾ പറയണു, സുഖം എന്നുള്ളതാണ് സത്യം. സുഖം സത്യം, വസ്തുക്കൾ വേണ്ട. ഈ ചിന്തയിലേക്ക് നീങ്ങാൻ ഇതൊക്കെ പലപ്പോഴും യാത്രാവേളയിലും ജീവിതത്തിലും സൽഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. സുഖത്തിന് ഒറ്റയ്ക്ക് നിലനിൽപ്പ് ഉണ്ട്, അതിന് വസ്തുക്കൾ വേണ്ട. വസ്തുക്കളുടെ പിറകെ അല്ലെങ്കിൽ വ്യക്തികളുടെ പിറകെ സുഖം തേടി പോയവരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.